ഹലോ മുത്തുമണീസ്, welcome to Voice of London Sketch. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല തട്ട് പൊളിപ്പൻ XXL, XXXL, 4XLന്റെ കൺസ്യൂമെൻറ്റുമായിട്ടാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി അടാറ് ചിഞ്ചീറബിൾ കളേഴ്സുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. മക്കളെ, ഒന്നല്ല രണ്ടല്ല, ഈ ഒരു കൺസൈൻമെന്റിൽ വന്നിരിക്കുന്നത് 10 കളറാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള നല്ല അടിപൊളി കളേഴ്സാണ്. ബ്ലാക്ക് ഓൾറെഡി വീഡിയോ എടുക്കുന്നതിന് മുന്നേ തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വൈറ്റ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് അതുപോലെ തന്നെ റിപ്പീറ്റ് കൺസ്യൂമെന്റിൽ വരുന്നതാണ്. ഓർഡർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഫാബ്രിക് വരുന്നത് ഓക്സ്ഫോർഡ്, ഹെവി ഓക്സ്ഫോർഡ് ഫാബ്രിക്കിലാണ് ഐറ്റം വരുന്നത്. മുത്തോണീസ്, വീഡിയോ ആദ്യമായി കാണുന്നവർ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് കൂടെ കൂടിക്കൊള്ളിട്ടോ. പിന്നീട് വരുന്ന അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഉഫ്, എജാതി കളറാണ് മക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഷർട്ട് ബയോവാഷ് ചെയ്ത് വരുന്ന ഐറ്റാണ് കേട്ടോ. ബയോവാഷിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ലാസ്റ്റിങ് കിട്ടും. കെമിക്കൽ വാഷ് ചെയ്തിട്ട് വരുന്ന ഐറ്റാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് ചില ഡ്രസ്സുകളൊക്കെ ഫസ്റ്റ് വാഷിങ്ങിൽ തന്നെ കളർ ഫെയ്ഡ് ആകാൻ കാരണം ആ ഒറ്റ ഒരു കാരണമാണ്. ഈ ബയോവാഷ് ചെയ്യാതെയാണ് ചില ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വരല്. റോഡ് സൈഡ് കിട്ടുന്നൊക്കെ സ്പെഷ്യാലിറ്റിയുള്ള അധിക ഡ്രസ്സുകളൊക്കെ അധികവും പിന്നെ ഈ ബയോവാഷിങ്ങും കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്യാതെയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഫസ്റ്റ് വാഷിങ്ങിലും സെക്കൻഡ് വാഷിങ്ങിലൊക്കെ പെട്ടെന്ന് കളർ ഫെയ്ഡും കാര്യങ്ങളൊക്കെ ആവുന്നത്. ഇതങ്ങനെ ആവില്ല. കളർ ഫെയ്ഡിങ്ങും കാര്യങ്ങളൊന്നും പെട്ടെന്ന് അങ്ങനത്തെ ആവാത്ത നല്ല ലാസ്റ്റിങ് കിട്ടുന്നൊരു മെറ്റീരിയൽ കൂടിയാണ് ഈ ഒരു ഐറ്റം. കളർ ഫെയ്ഡ് ആവുന്നത് പോലെ തന്നെ ക്ലോത്ത് പെട്ടെന്ന് ചുരുങ്ങാനും റെഡ്യൂസ് ചെയ്യാനുള്ള കാരണം ഈ ഒരു കാരണമാണ് കേട്ടോ. ഈ കെമിക്കൽ വാഷ് ചെയ്യാത്ത ക്ലോത്ത് പെട്ടെന്ന് ചുരുങ്ങുകയും ചെയ്യും. തോണീസ് 10 കിലോമീറ്റർ സർക്കിളിനുള്ളിൽ ഫ്രീ ഡെലിവറി Available ആണ്. ഉഫ്, മാരക കളർ കേട്ടോ, രക്ഷയില്ല, കിടുക്കാച്ചി colour. All India delivery available ആണ്. ഓൺലൈനിലായി ഓർഡർ ചെയ്യുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ മച്ചാന്മാരെ. കോളറിന് കൊടുത്ത ക്യാൻവാസൊക്കെ നല്ല തിക്നെസ് ഉള്ള ഒരു ക്യാൻവാസ് തന്നെ കേട്ടോ. അതൊക്കെ കണ്ടാൽ നമുക്കത് മനസ്സിലാവും. തോണീസ് വൈറ്റും ബ്ലാക്കും ഈ ഒരു ഇതിലില്ല കേട്ടോ. ബ്ലാക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു, അത് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. വൈറ്റ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അത് കോമൺ ആയിട്ട് എല്ലാ പാറ്റേണിലും വരുന്നതാണ്. വൈറ്റ് വേണമെങ്കിലും പറയാം, ബ്ലാക്ക് വേണമെങ്കിലും പറയാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. മുത്തോണീസ് വെഡ്ഡിങ് അതുപോലെ തന്നെ കോളേജ് പ്രോഗ്രാം ഇതിനുള്ള ഡ്രസ് കോഡുകളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. എല്ലാം കസ്റ്റമൈസ്ഡായിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. ഉഫ്, കളറൊക്കെ നോക്കിയാണ് മക്കളെ, അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഷോപ്പ് ലൊക്കേഷൻ വരുന്നത് PKZ arcade, Calicut airport road, Aikkarappadi. Aikkarappadi എന്നൊരു പ്ലേസ് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ മുത്തുമണീസ്, വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നീട് വരുന്ന അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.